യൂഷ്വൽ നേരം വെളുത്തു, സൂര്യഭഗവാൻ ഉദിച്ചുയർന്നു, പ്രഭാതമായി. നമ്മുടെ കട്ടൻ കാപ്പി ചായയൊക്കെ കഴിഞ്ഞു. പിന്നെതാ ബ്രേക്ക്ഫാസ്റ്റ്, അതാ അപ്പം ചുട്ടു, ഇതാ കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഒരു 5 അപ്പം ഉണ്ടാക്കി. 1, 2, 3, മൂന്നപ്പം മാഷൊക്കെ മതി എന്ന് പറഞ്ഞു ഉണ്ടാക്കി. പിന്നെ ഒരു 1.5 തവി മാവ് ബാക്കി വന്നു. അതിനെ ഞാൻ നോക്കൂ, നമ്മുടെ ഇതാ നൈസ് അരിപ്പൊടിയില്ലേ, അതിലൊരു തവി അരിപ്പൊടിയും കൂടി ഇട്ടു ആ മാവിലേക്ക്. എന്നിട്ട് വെല്ലപ്പാവ് കലക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, വെല്ലപ്പാവ് ഞാൻ കാണിച്ചില്ലേ? വെല്ലപ്പാവ് ഇതാ, അതിലൊരു അര ഗ്ലാസ് വെല്ലപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇതാ നോക്കൂ, ഒരു മൂടി നാളികേരോ ജീരകവും ഏലക്കായും കൂടെ ഒന്ന് കറക്കിയെടുത്തതാണ്, അരയണ്ട, അതും കൂടി ഇതിലേക്ക് ഇട്ടു. ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായി, എനിക്കറിയാം. ഇതാ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. ഒരു ലേശം ഉപ്പൊഴിച്ചിട്ടുണ്ട്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാം. എന്താ ഇത് കലക്കി വെക്കുന്നു. ഇതിലൊന്നും ഈസ്റ്റോ സോഡാക്കാരോ ഒന്നും വേണ്ട, കാരണം ഇന്നലത്തെ ആ ബാലൻസ് മാവില്ലേ, ആ മാവ് ഈസ്റ്റിൻ്റെ ഒക്കെ പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതാ ഇതിനെ ഞാൻ കലക്കി. ഇനിയിതാ ഇങ്ങനെ ഇരുന്നോട്ടെ. 4 മണിയാകുമ്പോൾ ഞാൻ നിങ്ങളെ അപ്പം ചുട്ട് കാണിക്കാം കേട്ടോ. എല്ലാം പാകമാണ്. വെള്ളം വേണം, ഞാൻ ആ വെള്ളം കളഞ്ഞില്ല. ആ അരി ഇതാക്കിയ പാത്രത്തിലെ വെള്ളം ഞാൻ കളഞ്ഞില്ല, ഇൻ കേസ് വേണ്ടി വന്നാലോ എന്ന് കരുതി. പക്ഷെ വേണ്ടി വന്നില്ല. എന്താ എന്താ ഇതിനി 4 മണിക്ക് നമുക്ക് അപ്പം ചൂടാം കേട്ടോ. ഇതിനിയൊന്നുമില്ല, ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ ഞാനിതിനകത്ത് അണ്ടിപ്പരിപ്പോ ബദാമോ എന്തെങ്കിലും കൂടെ ചേർക്കും. മുന്തിരി ആയാലും നല്ലതാണ്, മുന്തിരി ഇരിപ്പില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതാ ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഇതാ ഈ പ്ലേറ്റിലേക്ക് ഒഴിച്ച് അടച്ച് ഒരു 15 മിനിറ്റ് ആവി കൊണ്ടാൽ 15 മിനിറ്റ് കഴിയുമ്പോൾ അത് വേഗം പാകമാകും. നല്ല അപ്പം. ഇതെന്തപ്പമാണ് നിങ്ങൾ പറയൂ ഇതിൻ്റെ പേര്. അപ്പോൾ വൈകിട്ട് നമുക്കിനി, വൈകിട്ടല്ല, ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ 2 മണിക്കൂർ മുമ്പേ കലക്കി വെച്ചിരുന്നില്ലേ നമ്മുടെ മാവ്. നമ്മളപ്പം ഉണ്ടാക്കാൻ ആപ്പമുണ്ടാക്കിയ മാവിൽ നിന്ന് ബാലൻസ് വന്ന കുറച്ച് മാവെടുത്ത് നമ്മൾ ഒരു സൂത്രപ്പണി ചെയ്യുകയല്ലേ. ഈസ്റ്റോ സോഡാക്കാരമോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ, അതായത് ഇതെല്ലാ അമ്മമാരും എന്നെപ്പോലുള്ള മുത്തശ്ശിമാരൊക്കെ ചെയ്ത് പിള്ളേരെയും ഭർത്താക്കന്മാരെയൊക്കെ പറ്റിക്കുന്ന കാര്യമല്ലേ. അപ്പം ഞാൻ ആ മാവിൻ്റെ കൂടെ ഒരു ഒന്നര തവി, ഒരു തവി കഷ്ടി, ഒരു തവി കൂടുതൽ, ഒരു 1.25 തവിയോളം മാവ് ആപ്പത്തിൻ്റെ മാവ് അധികം വന്നിരുന്നു. അപ്പോൾ അത് നാളികേരവും ജീരകവും, അയ്യോ സോറി, നാളികേരവും ഒരു പിടി ചോറും പച്ചരിയും കൂടെ കുതിർത്തി, പച്ചരി കുതിർത്തി വെച്ചിട്ട് 4 മണിക്കൂർ വെച്ചിട്ട് അതിലേക്ക് ഒരു മൂടി നാളികേരവും 1.5 ഗ്ലാസ് പച്ചരി, ഒന്നര രണ്ടോളം ഉണ്ടായിരുന്നു, നാളികേരവും ഒരു 1.5 തവി ചോറും ഒരു മൂടി നാളികേരവും കൂടെ അരച്ച് വെച്ചാണല്ലോ ആപ്പം ഉണ്ടാക്കിയത്. ആ ആപ്പം ഉണ്ടാക്കിയ മാവിൻ്റെ ബാക്കിയാണിത്. ഇതിന് അത് അപ്പോൾ ഈ അതിൻ്റെ ബാക്കി ആയതുകൊണ്ട് അതൊരു ഈസ്റ്റിൻ്റെ ഒരു പ്രവർത്തനമാണതല്ലേ. ഇതാ ഈസ്റ്റൊക്കെ ചേർക്കുന്ന അത്രയും ആകുകയല്ലായിരിക്കും, എന്നാലും വിഷമില്ലല്ലോ, നല്ല അപ്പമായിരിക്കും ഇത് കേട്ടോ. ഞാനപ്പോൾ ഇത് നോക്കൂ, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചു, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചു. ഇതാ അത് ചൂടായി വരുന്നു. അതിലേക്ക് ഇതാ ഒരു പ്ലേറ്റ് ഇങ്ങനെ വെച്ചു. ഇതാ മാവ് ഒഴിക്കട്ടെ. ഇതാ 1 2 3, ഇത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാനും മാഷല്ലേ ഉള്ളൂ, കൂടുതൽ അധികം വരും ഇത്. ഇനി ഇതുകൂടെ ഒന്ന് വടിച്ചൊഴിക്കട്ടെ ഇതിലേക്ക്. ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ കേൾക്കാൻ പാടില്ല. അതൊക്കെ എഡിറ്റ് ചെയ്യുന്നവർക്ക് എഡിറ്റ് ചെയ്തൊക്കെ കളയാം, എനിക്കതൊന്നും അറിയില്ല. ആ മാവിലേക്ക് ഞാൻ അതിൻ്റെ ബാലൻസ് വന്ന മാവില്ലേ, അതിൽ വെല്ലം ഉരുക്കി വെച്ചിരുന്നു. അത് ഒഴിച്ച ആണല്ലോ നിങ്ങളെ ഞാൻ കാണിച്ചു അത്. ഇനി അത് നമ്മൾ അതിനകത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ എന്തെങ്കിലും കൊണ്ട് ചേർക്കാം. ഞാനിപ്പോഴേ അതിനകത്തേക്ക് ചേർക്കുന്നത് ഇതാ ബദാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ ബദാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് തോല് കളഞ്ഞോ കളയാതെ ഇടാം. ഞാനിപ്പോൾ തോലൊന്ന് കളയട്ടെ, ഇങ്ങനെ തോലിരിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതിനൊരു അണ്ടിപ്പരിപ്പൊന്നും ഇരിപ്പില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതും കൊള്ളാമല്ലോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിണ്ണനെ, ഓ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതിൻ്റെ പേര് കിണ്ണനപ്പാണെന്ന്. ഇതാ ഇതിലേക്ക് ഇടുകയാണ്. ഇത് ഓരോന്നായിട്ട് ബദാം ഡേറ്റ്സ് ഓ സോറി, ഡേറ്റ്സ് ഇല്ല, ആൽമണ്ട്. ഡേറ്റ്സ് ഇല്ല, ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ് ഇടാം, മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ മുന്തിരിങ്ങ ഇടാം, നല്ലതാണ്. ഇതിപ്പം ആൽമണ്ട്, ബദാം. നമ്മളെപ്പോഴും ബദാം ബദാം എന്ന് പറയുന്നുണ്ട്, ഇംഗ്ലീഷ് വാക്കുകളൊന്നും മനസ്സിലോട്ട് വരുന്നില്ല. ഈത്തപ്പഴം ബദാം എന്നൊക്കെയല്ലേ നമ്മൾ പറയുക, നമ്മൾ സാധാരണക്കാർ. ഞാനൊക്കെ സാധാരണയും സാധാരണയാണല്ലോ. ഇതാ ഇതിങ്ങനെ ഇരിക്കും, ഇതിനെ ഇടാം. രണ്ടെണ്ണം തോലോടും കിടക്കട്ടെ, അപ്പം എന്തുവാന്ന് മനസ്സിലായിക്കോളൂല്ലോ. രണ്ടല്ല മൂന്നെണ്ണം തോലോടെ ഇടാം, കിടക്കട്ടെ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അടച്ചു വയ്ക്കാം. കണ്ടല്ലോ, ഇതാ. ഇനി ഇതിനെ നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ഇഡലിപ്പാത്രത്തിൽ ഈ തട്ടിലല്ല, വട്ടത്തിലുള്ള തട്ടിലാണ് വേറൊരു പാത്രം വെച്ച് ഈ മാവ് ഒഴിച്ചത്. ഇനിയും ഇത് അവിടെ നിന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാമല്ലോ. എൻ്റെ കുട്ടിക്കാലത്ത് എന്നും ഞാൻ സ്കൂളിൽ പോയേച്ച് വരുമ്പോൾ, എൻ്റെ അമ്മൂമ്മ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അമ്മ വീട്ടിൽ നിന്നാണ് പഠിച്ചതെന്നൊക്കെ. അപ്പോൾ എൻ്റെ അമ്മൂമ്മ, അന്ന് അമ്മൂമ്മയ്ക്കൊരു 60 വയസ്സുണ്ട്, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി വയ്ക്കും 4 മണിക്ക് വരുമ്പോൾ. എൻ്റെ കൂടെ എൻ്റെ പേരമ്മയുടെ, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകൻ രഘുവും ഉണ്ട് വീട്ടിൽ. അവൻ്റെ അമ്മ ഓരോരോ സ്ഥലങ്ങളിൽ ട്രാൻസ്ഫറായിട്ട് പോകും, ടീച്ചറായിരുന്നു അമ്മയുടെ ചേച്ചി അനിയത്തിയൊക്കെ. അപ്പോൾ അവന് നമ്മുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവനും ഞാനും കൂടെ, ഞാൻ പൂയും അവൻ അത്തവും, 5 ദിവസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ് വളർന്നു വന്നത്. ആദ്യം എനിക്കൊരു 7, 8, 9 വയസ്സ് വരെ ഞാൻ തന്നെയായിരുന്നു. പിന്നെയാണ് രഘു വന്നത്. രഘു ഇപ്പം ഇല്ല കേട്ടോ, അതെനിക്ക് വലിയൊരു സങ്കടമാണ്. അവൻ ഞാനും ബോബനും മോളിയെന്നായിരുന്നു അടുത്തുള്ളവരൊക്കെ പറയുന്നത്. അങ്ങനെയായിരുന്നു ഞങ്ങൾ പിള്ളേർ കളിച്ച് നടന്നത്. അപ്പോൾ എൻ്റെ അമ്മൂമ്മ ഞങ്ങൾക്ക് രണ്ടിനും വേണ്ടി ഒന്നുകിൽ ഈ കിണ്ണനപ്പം ഒന്നിങ്ങനെ പെട്ടെന്നൊന്നും അല്ല ഉണ്ടാക്കുന്നത്. അത് അരിയൊക്കെ അരച്ച് അല്ലെ അരിയൊക്കെ ഇടിച്ച് പൊടിയെടുത്ത് ഒക്കെ അതിൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ആപ്പത്തിനൊന്നും അന്ന് അരയ്ക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ആപ്പത്തിന് അരച്ചതുകൊണ്ടാണ് എളുപ്പം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. കൊഴുക്കട്ടയായിരിക്കും, ഓട്ടടയായിരിക്കും, കിണ്ണനപ്പമായിരിക്കും, എന്തെങ്കിലും അങ്ങ് അമ്മൂമ്മ ഞങ്ങൾ കുട്ടികൾ രണ്ടും വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വയ്ക്കും. ആ ഒരു ഓർമ്മ വന്നു. എൻ്റെ അമ്മൂമ്മ കല്യാണിയമ്മ, അപ്പൂപ്പൻ പരമേശ്വരൻ നായർ the great, അമ്മൂമ്മ കല്യാണിയമ്മ the great. അവർ രണ്ടിൻ്റെയും ശിക്ഷണത്തിലും ശാസനയിലും ആണ് ഞാൻ വളർന്നു വന്നത്. അതുകൊണ്ട് ബാല്യകാലത്തിൽ അത്ര വലിയൊരു സ്വാതന്ത്ര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എവിടെയും പോകാനോ എടുക്കാനോ ഒന്നും സമ്മതിക്കില്ല. എൻ്റെ കല്യാണം വരെ, കല്യാണം 21 വയസ്സ് കഴിഞ്ഞു, 22-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. അതുവരെ ഞാൻ ആകെ കണ്ട ഒരു സിനിമയാണ് ഭാര്യ എന്ന് പറയുന്ന സിനിമ. അതല്ലാതെ ഒന്നും കണ്ടിട്ടേ ഇല്ല. ഉത്സവത്തിന് മാത്രം ഒന്ന് കൊണ്ടുപോകും, അല്ലാതെ എങ്ങും കൊണ്ടുപോവുകയില്ല. അമ്മാവന്മാരുമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. എന്നാൽ ഒരുപാട് സ്നേഹവും വാത്സല്യവും തന്നാണ് വളർത്തിയത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുക. ബാല്യത്തിലേക്കൊന്നും കൂടി നമുക്ക് തിരിഞ്ഞു പോകാൻ പറ്റുവാണെങ്കിൽ ബാല്യം എത്ര സുന്ദരമാണല്ലേ. നമുക്കൊരു ഉത്തരവാദിത്തങ്ങളുമില്ല, ഒന്നും അറിയണ്ട, എല്ലാ സമയത്തും നമ്മുടെ മുമ്പിൽ കിട്ടും. പിന്നെ പഠിക്കണമെന്നുള്ളൊരു കാര്യമുണ്ട്, അതൊരു കാര്യം തന്നെയല്ലേ. കുട്ടിക്കാലത്ത് പഠിക്കാൻ അപൂർവമായിട്ട് ഉള്ള പിള്ളേർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. പഠിക്കാൻ എല്ലാവർക്കും അത്ര വലിയ താല്പര്യമില്ല. ഞാനും ആ കൂട്ടത്തിലായിരുന്നു. പഠിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു. പരീക്ഷയുടെ തലേദിവസവും കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞമ്മ അന്ന് വെള്ളമൊക്കെ കൊണ്ട് എൻ്റെ തലയിൽ ഒഴിക്കുമായിരുന്നു. കുഞ്ഞമ്മയുണ്ടല്ലോ വീട്ടിൽ, ഞാൻ കൂട്ടുകുടുംബത്തായിരുന്നല്ലോ, എൻ്റെ കുടുംബത്തിലായിരുന്നല്ലോ, എൻ്റെ അമ്മയുടെ വീട്ടിൽ. അപ്പോൾ കുഞ്ഞമ്മ ടീച്ചറായിരുന്നു. കുഞ്ഞമ്മയുടെ മക്കളൊക്കെ എനിക്ക് എൻ്റെ സ്നേഹനിധികളായ സഹോദരിമാരാണ്. എനിക്ക് സഹോദരിമാരില്ല, അപ്പോൾ അവരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു, അവൾ മരിച്ചു പോയതാണ്. അപ്പോൾ ഇവരാണിപ്പോൾ എൻ്റെ, ഇവർ 3 പേരാണ് എൻ്റെ സഹോദരിമാർ, my own sisters അവർ. പിന്നെ കസിൻ സിസ്റ്റേഴ്സൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഈ കുഞ്ഞമ്മ, ഇനിയിപ്പോൾ പേര് പറയുന്നതിന് കുഴപ്പമില്ല, എന്നാലും വേണ്ട അല്ലേ, കുടുംബാംഗങ്ങളെ ഒന്നും ഇതിലോട്ട് വലിച്ചിഴക്കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞമ്മ വെളുപ്പിനെ വെള്ളം കൊണ്ട് തലയിലൊഴിക്കും, ഒരു കിണ്ടി വെള്ളമൊക്കെ ഒഴിക്കും. അത് ആ വെള്ളത്തിൽ കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെയൊക്കെ കുഞ്ഞമ്മയുടെ ശ്രദ്ധ കൊണ്ടാണ് ഞാനൊരു ടീച്ചറായത്. എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ലെങ്കിലും ടീച്ചറാകാൻ ഇഷ്ടമായിരുന്നു. അമ്മായിമാരും 3 അമ്മായിമാരും ഹൈസ്കൂൾ ടീച്ചേഴ്സായിരുന്നു. കുഞ്ഞമ്മയും പേരമ്മയും ഒക്കെ ടീച്ചേഴ്സായിരുന്നുകൊണ്ട് എന്നിൽ ആ ടീച്ചർ എന്നുള്ളതൊന്ന് സ്വാധീനിച്ചു. ഭിത്തിയെല്ലാം കുട്ടിക്കാലത്ത് പറയുന്നത് കേൾക്കാം, ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ കമ്പുണ്ട്, അത് മുറ്റത്തൊക്കെ ഉണ്ടല്ലോ, പുരയിടം ഉണ്ടല്ലോ അവിടെയൊക്കെ പണ്ട്. അതൊടിച്ച് അതുകൊണ്ട് അടിയാണ്, കുട്ടികളെ അടിക്കുക, പഠിക്കടി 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 എന്ന് പറഞ്ഞൊക്കെ അടിക്കുക പിള്ളേരെ. അങ്ങനെയൊക്കെ ടീച്ചർ പഠിക്കാൻ ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ടീച്ചറാകാൻ ഇഷ്ടമായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? പഠിപ്പിക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ല. ഇവരിങ്ങനെ ബാഗും സാരിയൊക്കെ ഉടുത്ത് ബാഗൊക്കെ പിടിച്ച് കുടയൊക്കെ പിടിച്ച് പോകുമ്പോൾ അന്നത്തെ അധ്യാപകരെ കണ്ടാൽ തിരിച്ചറിയാമായിരുന്നു. ഓഫീസിൽ പോകുന്നവരെയും ടീച്ചേഴ്സിനും ഒക്കെ കണ്ടാൽ തിരിച്ചറിയാമായിരുന്നു, അവരുടെ വസ്ത്രധാരണത്തിലും ഒക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരെ പോലൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള രാവിലെ ഒരുങ്ങി ഇങ്ങനെ ബാഗൊക്കെ തൂക്കി പോകാനുള്ളൊരു സന്തോഷം, കുടയൊക്കെ പിടിച്ച്. അതുകൊണ്ടാണ് എനിക്ക് ടീച്ചറാകണമെന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ അപ്പം വേകണമെങ്കിൽ ആകണമെങ്കിൽ ഒരു 20 മിനിറ്റ് എടുക്കും. വറുത്ത പിന്നെ പൊടിയൊന്നും അല്ലല്ലോ ഇത്. അപ്പോൾ വേവുണ്ട്. നമ്മൾ അരിയും തേങ്ങായും ചോറും കൂടെ അരച്ചതല്ലേ. പിന്നെ അതിനകത്ത് നമ്മൾ വെല്ലപ്പാവ് ചേർത്തു, നാളികേരവും അതിൻ്റെ ബാലൻസ് വന്നതിൽ കുറച്ച് ഒരു പൊന്തി വരാൻ വേണ്ടി ഈസ്റ്റൊന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം പിന്നെ അതിലേക്ക് നാളികേരവും ഏലക്കയും ജീരകവും കൂടെ മിക്സിയിലിട്ട് ഒന്ന് തിരിച്ചെടുത്തു. ആവശ്യാനുസരണമുള്ള വെല്ലപ്പാവും ചേർത്ത് ഒരു ലേശം ഉപ്പ് ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ എടുത്തതാണിത്. അപ്പം കുട്ടികളെല്ലാം കൂടെ സ്കൂളിൽ പോകുമ്പോഴേ പെൺപിള്ളേരെ ഒന്നും അന്ന് കടയിൽ വിടില്ല കേട്ടോ. ഞങ്ങളാരും കടയിലൊന്നും പോയിട്ടില്ല. ഇപ്പോഴാണല്ലോ പെണ്ണുങ്ങളും ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത്. അപ്പം പിന്നെ ഞാൻ എത്രയോ വർഷമായിട്ട് കടകളിലൊക്കെ പോവുകയാണ്. കുട്ടിക്കാലത്തൊന്നും, പ്രത്യേകിച്ച് പണ്ട് കാലത്ത് നമ്മളെയൊന്നും ലേഡീസിനെ, സ്ത്രീകളെ കടയിലൊന്നും വിടില്ല. ഇത് അങ്ങനൊന്നും പോയില്ല, ആൺപിള്ളേരാണ് പോകുന്നത്. ഒന്നാമത് അധികം സാധനങ്ങളൊന്നും വാങ്ങാനില്ലല്ലോ, എല്ലാം നമ്മുടെ പറമ്പിൽ തന്നെ ഇല്ലേ, നമ്മുടെ വീടുകളിൽ തന്നെ ഇല്ലേ. അതുകൊണ്ടൊക്കെ എല്ലാവരും കഴിഞ്ഞു കൂടും. പിന്നെ അല്ല ഉപ്പോ പഞ്ചസാരയോ, അത് പഞ്ചസാരയൊന്നും അന്ന് വേണ്ട, കരിപ്പെട്ടി ഇതൊക്കെയാണ്. അതൊക്കെ മേടിക്കാനായിട്ട് കുട്ടികളെ വിടും. അപ്പോൾ രഘുവാ പോകുന്നത്. അവനെന്ത് ചെയ്യുന്നറിയോ, അവന് പൈസ ഇസ്കും. അപ്പൂപ്പൻ ഭയങ്കര വീരപ്രതാപിയായിരുന്നു, ദേഷ്യക്കാരനുമായിരുന്നു. പക്ഷെ ആ അപ്പൂപ്പനെയും പറ്റിക്കും അവൻ. എന്നിട്ട് അപ്പൂപ്പൻ 100 പ്രാവശ്യം കൊടുത്തയക്കുന്ന പൈസയുടെ കണക്ക് ചോദിക്കും. അപ്പോൾ അവൻ അതിൽ നിന്ന് എങ്ങനെയും ഇസ്കിയിട്ട് ഇത്തിരി പൈസ ഉണ്ടാക്കും. 10 പൈസയോ 15 പൈസയോ ഒക്കെ പൈസയാണ് കണക്ക്, അണാ പൈസ ഒക്കെയാണ്. എന്നിട്ട് നമ്മൾ പിള്ളേരെല്ലാവരും കൂടെ അങ്ങനെ ഓരോരുത്തരും ഇസ്കിക്കൊണ്ട് വരും കടയിലൊക്കെ പോയ പൈസ. അങ്ങനെ ഞങ്ങൾ മിഠായി, നെല്ലിക്ക, നാരങ്ങ മിഠായി, ഇപ്പോഴും എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. കുട്ടികളൊക്കെ എത്ര വിശിഷ്ടമായ മിഠായികൾ കൊണ്ടുവരുന്നുണ്ട്, എന്നാലും വെളി രാജ്യങ്ങളിൽ നിന്ന്. എന്നാലും എനിക്ക് ഏറ്റവും പഥ്യം, ഏറ്റവും ഇഷ്ടം നാരങ്ങ മിഠായിയാണ്. അപ്പം ഞാൻ ആ കാലമൊക്കെ അങ്ങ് ഓർത്തു പോയി. ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളച്ച് വേകട്ടെ. അപ്പോൾ അതുവരെ എന്തെങ്കിലും നിങ്ങളോടൊന്ന് പറയാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എൻ്റെ പുരാണം കേട്ട് കേട്ട് നിങ്ങൾ മടുത്ത് കാണുമല്ലേ. എനിക്ക് പറയാം, പുരാണം പറയാൻ നിങ്ങളേ ഉള്ളൂ, വേറെ ആരും ഇവിടെ ഇല്ല. കാരണം ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, അധികം അങ്ങനെ സംസാരിക്കുകയില്ല. എന്തെങ്കിലും വായിച്ചോ എഴുതിയോ അല്ലെ ഫ്രണ്ട്സ് വന്നാൽ അവരോടിരുന്നോ വർത്തമാനം പറഞ്ഞോ ഒക്കെ ഇരിക്കും. അപ്പോൾ ഒരു ദിവസത്തിലെ വയ്യോളം ഇരുന്ന് കണക്കാക്കിയ ഒരു 10 വർത്തമാനം ഞങ്ങൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. 10.
അപ്പം അതുകൊണ്ട് എനിക്കിഷ്ടം മാതിരി മനസ്സ് നിറച്ച്. പിന്നെ അവരൊക്കെ പഴയ നായന്മാർ ഭർത്താക്കന്മാരാ, ഇപ്പോഴത്തെ ഭർത്താക്കന്മാരല്ല. അപ്പോൾ അതിൻ്റെ ഒരു മേൽക്കോയ്മയൊക്കെ അവർക്കൊക്കെ ഉണ്ട്. നമുക്ക് നല്ലോണം ആവി, ഇത് കുറച്ച് ആവി പോകുന്നുണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്ന പലഹാരമാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ശ്രമിക്കണം. അപ്പം ഇതിലെന്തൊക്കെയാണ് ഉള്ളത്? ഞാൻ രാവിലെ ഈ മാവ് പിന്നെ പാകപ്പെടുത്തി വെക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു. പക്ഷേ ആ വീഡിയോ ഈ വീഡിയോയും കൂടെ കണക്ട് ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലത്തെ ആപ്പത്തിൻ്റെ മാവ് ഒരു തവി ഇരുന്നു. ഈസ്റ്റിന് പകരം ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ഞാൻ ഉപയോഗിക്കില്ല. അപ്പോൾ ആ മാവിൻ്റെ കൂടെ ഒരു ഗ്ലാസ് കഷ്ടി വടിച്ച് കൊച്ചു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടി, നൈസ് പൊടി, അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുക, ആ പൊടിയും കൂടി ഇതിലേക്ക് പിന്നെ ആഡ് ചെയ്തു, ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് കലക്കി ആ മാവിൽ തന്നെ അത് കുഴച്ചു. എന്നിട്ട് വെല്ലം പാവാക്കി വെച്ചിരിക്കുന്നതെന്ന് ഇതിൻ്റെ പാകത്തിനുള്ള ഒരു അര ഗ്ലാസ് വെല്ലം ഒഴിച്ചു. അതിന് ശേഷം അതിലേക്ക് ഏലക്ക, ജീരകം, ഒരു മൂടി നാളികേരം ഇതൊന്ന് കറക്കിയെടുത്തു. അതും കൂടി ഈ മാവിലേക്ക് ഇട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ ഇത് വെച്ചു. 2 മണിക്കൂർ വെച്ചപ്പോൾ അത് നല്ലോണം ഒരുപാട് പൊന്തിയില്ല, കാരണം ഈസ്റ്റൊന്നും ഇല്ലല്ലോ. ആ നല്ലോണം പൊന്തി, അല്ല അത് പൊന്തിയപ്പോൾ അതിനെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ തട്ട്, ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇഡ്ഡലി ഉണ്ടാക്കാത്ത തട്ട്, ആ തട്ടിലൊരു പ്ലേറ്റ്, കുഴിയുള്ള പ്ലേറ്റ് വെച്ച് അതിലേക്ക് ഈ മാവിനെ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വെന്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി, ഇതൊന്നും വിഷമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഭർത്താവിനും കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ കൊടുക്കണം കേട്ടോ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, അവസ്ഥ എന്തായി എന്നല്ലേ നോക്കാമേ. ഇതൊന്ന് താത്തേ ചാട്ടെ, അല്ലെങ്കിൽ പൊള്ളിയാലോ. നോക്കൂ, എന്താ നല്ല സൂപ്പർ അപ്പം. നോക്ക്, എന്താ കാണുന്നുണ്ടോ? നല്ല സൂപ്പർ അപ്പം കണ്ടോ, നല്ലതാണ്. പൊന്തി വന്ന്, ഞാൻ വിചാരിച്ചിരുന്നത് പൊന്തി വന്ന് നല്ലോണം പൊന്തി കണ്ടോ. എന്താ ഇതിനെ ഞാനെടുത്ത് കാണിക്കാം. ഓക്കെ, നമുക്കിനി ഇതെടുത്ത് നോക്കാം.
ഇതാ ഇതിനിത് ഇങ്ങനെ പൊക്കിയെടുക്കാം. കനം കുറവായതുകൊണ്ടാണ് പെട്ടെന്ന് വെന്തത് കേട്ടോ. കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് വെന്തു. നിങ്ങൾ പേടിക്കേണ്ടത്, എൻ്റെ താഴെയൊന്നും പോയില്ല. ഒക്കെ എക്സ്പീരിയൻസ്ഡ് ഹാൻഡാണ് ഞങ്ങളമ്മമാരൊക്കെ. ഞാൻ കാണിക്കാമേ. ഇതാ ഇതാ താഴേക്കൊന്നും കാണിക്കാറ് കേട്ടോ. നല്ല സൂപ്പർ അപ്പമല്ലേ? എന്താ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായോ? ഇത് നല്ല പൊങ്ങിയിട്ടൊക്കെയുണ്ട് കണ്ടോ. ഇതാ ഇതിനകത്തേക്ക് നമ്മൾ ബദാം തോല് കളഞ്ഞും തോല് കളയാതെ ഇട്ടിട്ടുണ്ട്. ഇനി ആവിയിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് വേകും. അല്ല, ആവിയിലല്ല, ആവിയിലിരുന്ന് ഒന്നുകൂടെ വെന്ത് അത് ഒന്ന് പിന്നെ തണുക്കുമ്പോഴേ അതിന് ടേസ്റ്റ് വരും, ചൂടോടെയല്ല. എന്നിട്ട് വേണം കാരണവർ മാഷിക്ക് കൊടുക്കാൻ. ഇന്ന് 4 മണിക്ക് ഇതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്ക്. ഇതിലെ മാഷ് 2-3 കഷ്ണം കഴിക്കും, ഞാൻ ഒറ്റ കഷ്ണം മധുരമല്ലേ, അത് മുഴുവൻ വേണേ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് പണ്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, ടീച്ചർ ഇന്നതേ കഴിക്കാം ഇന്നതേ കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല ഡയബറ്റിക്കാർക്ക്, ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചോളൂ, പക്ഷെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കരുത്. എന്നുവെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് എന്തും ഇത്തിരിശ്ശെ കഴിക്കാം, ഇഷ്ടമുള്ളത് കഴിച്ചോളൂ, പക്ഷേ ഇഷ്ടം പോലെ കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇതൊന്നൊരു ചെറിയ കഷ്ണം ഞാൻ കഴിക്കും. അതൊക്കെയാണ് ഇന്നത്തെ 4 മണി വർത്തമാനം. അത് 2 മണിക്കല്ലേ ഞാൻ 1:30 മണിക്കാണ് ഞാനത് പിന്നെ കലക്കി വെച്ചത്. ഇപ്പം 4 മണിയായി, 2 മണിക്കൂർ കഴിഞ്ഞു. അതാ പാകമായ അപ്പം. ഇതൊക്കെ എന്താ പാട്, ഇതൊക്കെ ചെയ്ത് കൊടുത്തൂടെ, ചെയ്ത് കഴിച്ചുകൂടെ, ഇതൊക്കെ ഉണ്ടാക്കിക്കൂടെ? എന്തിനാ ഈ പിന്നെ ബേക്കറിയിലോട്ടൊക്കെ ഓടുന്നത്, ഈ കണ്ട വിഷമെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നത്? വിഷത്തോട് വിഷം, അപ്പടി വിഷമായില്ല. പിന്നെ എന്നാലും വല്ലപ്പോഴും കഴിച്ചില്ലേ, ഈ വിഷം കഴിച്ചില്ലേ വിഷമവും അല്ലേ, വിഷവും വിഷമവും. അങ്ങനെ അപ്പം എൻ്റെ പിള്ളേർക്കൊക്കെ ഞാൻ എൻ്റെ അമ്മൂമ്മ ഉണ്ടാക്കി തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർക്കൊക്കെ ഞാൻ 4 മണിക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അവർ ക്രിക്കറ്റ് കളിക്കാരായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ, 3 പേരും നന്നായിട്ട് കളിക്കുന്നവരായിരുന്നു. പിന്നെ നമ്മുടെ പ്രാരാബ്ദം കൊണ്ട് നമ്മളവരെ ജോലിക്ക് ഓടിച്ചു വിട്ടു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന പല പിള്ളേരും പിന്നെ കേരള ടീമിലൊക്കെ ഇടം പിടിച്ചു. അവരൊക്കെ നല്ല നല്ല ഗവൺമെൻറ് ജോലിയിലിരിക്കുക. അവരെപ്പോഴും പറയും. പക്ഷെ അവരെ വെളി രാജ്യത്തോട്ടൊക്കെ അങ്ങ് പറഞ്ഞു വിട്ടുകൊണ്ട് പിന്നീട് അവർ എന്നാലും അവിടെയൊക്കെ അവർ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർക്ക് ഞാനതെല്ലാം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. മേടിച്ച് കൊടുക്കരുത്. മാക്സിമം പോയാൽ ഒരു ബന്നെങ്ങാനും എപ്പോഴേലും ഒരു ബ്രെഡ് വാങ്ങിക്കും. അത് മിക്കവാറും ഈ ഞായറാഴ്ചയായിരിക്കും. ഞായറാഴ്ച എല്ലാം ചെയ്ത് ക്ലീനിങ് എല്ലാം കൂടെ കഴിയുമ്പം അങ്ങ് മടിയായിരിക്കും. നമുക്കും വയ്യ, മനുഷ്യരല്ലേ. അപ്പോൾ ഒരു പക്ഷേ 4 മണിക്ക് ബ്രെഡായിരിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ കാലം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പലഹാരം ഇഷ്ടമായെങ്കിൽ, ടീച്ചറുടെ ഈ പാചകം ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, ഷെയർ ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും കഴിക്കട്ടെ ഈ പലഹാരം. പിന്നെ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. ഞാൻ പറയുന്നുണ്ടല്ലോ നിങ്ങളോട്, എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കാണാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എല്ലാവരും കണ്ടു പോകുന്ന ആരും ലൈക്കും കമൻറ്റും ഒന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ലൈക്ക് ഇടാത്തത്? അപ്പോൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ അത്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ നന്ദിയും സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.